വോട്ടെണ്ണുന്ന കാര്യത്തിൽ അമേരിക്ക ഇന്ത്യയുടെ ഏഴ് അയലത്ത് എത്തില്ല. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തെ വാനോളം പുകഴ്ത്തി ടെസ്ല സിഇഒ ഇലോൺ മസ്ക്. ഒരു ദിവസം കൊണ്ട് എങ്ങനെയാണ് ഇന്ത്യ അറുന്നൂറ്റി നാൽപ്പത് മില്യൺ വോട്ടുകൾ എണ്ണുന്നത് എന്ന ഒരു വാർത്തയുടെ തലക്കെട്ട് പങ്കുവച്ച ഒരു ഉപയോക്താവിന് നൽകിയ ഒരു മറുപടിയിലാണ് മസ്കിന്റെ പ്രശംസ. ഇന്ത്യയിൽ തട്ടിപ്പ് എന്നത് തെരഞ്ഞെടുപ്പിന്റെ ലക്ഷ്യമല്ല എന്ന അടിക്കുറിപ്പും ഈ വാർത്ത പങ്കുവച്ച ഉപയോക്താവ് നൽകിയിരുന്നു. വോട്ടെടുപ്പ് കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിട്ടിട്ടുണ്ട് അമേരിക്കയിൽ. അമേരിക്കയിൽ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കാലിഫോർണിയയുടെ ഫലം പുറത്തു വരാത്തതിനെയാണ് ഇലോൺ മസ്ക് ഇപ്പോൾ പരിഹസിച്ചിരിക്കുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ നടന്ന വോട്ടിംഗ് പ്രക്രിയയുമായി താരതമ്യപ്പെടുത്തിയായിരുന്നു മസ്കിന്റെ പരാമർശം. ഒരു ദിവസം കൊണ്ട് ഇന്ത്യ അറുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞു. എന്നാൽ പത്തൊൻപത് ദിവസം കഴിഞ്ഞിട്ടും കാലിഫോർണിയയിലെ ഫലം പുറത്തു വന്നിട്ടില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ഇന്ത്യയിലെ വോട്ടെണ്ണലിനെ കുറിച്ചുള്ള ഒരു പോസ്റ്റ് റീട്വീറ്റ് ചെയ്തുകൊണ്ടാണ് മസ്ക് തന്റെ അഭിപ്രായം പങ്കുവച്ചത്. ഇന്ത്യ ഒരു ദിവസം കൊണ്ട് അറുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം വോട്ടുകൾ എണ്ണി, എന്നാൽ കാലിഫോർണിയ ഇപ്പോഴും വോട്ടുകൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പങ്കുവച്ച പോസ്റ്റിലെ വാചകങ്ങൾ ഇങ്ങനെയാണ്. കാലിഫോർണിയയിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം വോട്ടെണ്ണൽ പൂർത്തിയായിട്ടുണ്ട് എങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ നടന്നിട്ടില്ല. മുപ്പത്തിയെട്ട് ദശാംശം രണ്ട് ശതമാനം വോട്ടുകൾ നേടിയ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനെ പിന്നിലാക്കി അമ്പത്തിയെട്ട് ദശാംശം ആറ് ശതമാനം വോട്ടുകൾ നേടി ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമല ഹാരിസ് കാലിഫോർണിയയിൽ വിജയം ഉറപ്പിച്ചു എന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏകദേശം മുപ്പത്തി ഒൻപത് ദശലക്ഷം ജനങ്ങളുള്ള കാലിഫോർണിയ യു എസിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സ്റ്റേറ്റുകളിൽ ഒന്നാണ്. ഇവരിൽ പതിനാറ് ലക്ഷത്തിലധികം പേരാണ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത്. കാലിഫോർണിയയിലെ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് പ്രധാനമായും തപാൽ വഴിയാണ് നടന്നത്. അതിനാൽ തന്നെ മെയിൽ ഇൻ ബാലറ്റുകൾ പരിശോധിക്കുന്നതിന് കൂടുതൽ സമയവും പരിശ്രമവും ആവശ്യമാണ് എന്നാണ് അധികൃതരുടെ വാദം. ബാലറ്റ് പേപ്പറിൽ ഒപ്പിടാൻ മറക്കുക, തെറ്റായ സ്ഥലത്ത് ഒപ്പിടുക, ശരിയായ കവറിൽ ബെൽറ്റ് സമർപ്പിക്കാതിരിക്കുക തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വോട്ടർമാർക്ക് ഡിസംബർ ഒന്ന് വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സംഭവത്തിന്റെ ഒക്കെ പശ്ചാത്തലത്തിലാണ് മസ്ക് ഇത്തരത്തിൽ ഇന്ത്യയുടെ വോട്ടെടുപ്പിനെ, ഇന്ത്യയുടെ വോട്ടെണ്ണലിനെയും അതുപോലെ അമേരിക്കയുടെ വോട്ടെണ്ണലിനെയും തമ്മിൽ താരതമ്യപ്പെടുത്തിയത്. ഇത് ആദ്യമായല്ല കാലിഫോർണിയയിൽ വോട്ടെണ്ണൽ പൂർത്തിയാകാൻ ഇത്രയേറെ സമയമെടുക്കുന്നത്. ഏകദേശം മുപ്പത്തിയൊൻപത് ദശലക്ഷം ജനങ്ങളുള്ള കാലിഫോർണിയ അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനമാണ്. നവംബർ അഞ്ചിനാണ് ഇവിടെ വോട്ടെടുപ്പ് നടന്നത്. ഏകദേശം പതിനാറ് ദശലക്ഷം വോട്ടർമാരായിരുന്നു അന്ന് വോട്ട് ചെയ്തത്. വോട്ടെടുപ്പ് നടന്ന് ഇത്രയേറെ ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇനിയും മൂന്ന് ലക്ഷം വോട്ടുകൾ കാലിഫോർണിയയിൽ എണ്ണാൻ ബാക്കിയുണ്ട് എന്നാണ് റിപ്പോർട്ട്. സംസ്ഥാനത്ത് ഒട്ടാകെയുള്ള അഞ്ചു ലക്ഷത്തി എഴുപതിനായിരത്തോളം വോട്ടുകൾ ഇതുവരെ എണ്ണിയിട്ടില്ല എന്നാണ് ലോസ് ഏഞ്ചൽസ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. മെയിൽ ഇൻ വോട്ടിങ്ങിനെ വളരെയധികം ആശ്രയിക്കുന്നതാണ് ഈ കാലതാമസത്തിനുള്ള പ്രധാന കാരണമായും വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഇന്ത്യയുടെ വോട്ടെണ്ണൽ രീതിക്ക് വളരെ വലിയൊരു പ്രശംസ തന്നെയാണ് ഇലോൺ മസ്കിൽ നിന്ന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ സാമ്പത്തിക ചെലവുകൾ പോവുകയാണെങ്കിൽ അമേരിക്ക ഉടൻ തന്നെ പാപ്പരാകുമെന്നും ഇലോൺ മസ്ക് പറയുന്നു. അമേരിക്കയുടെ ഭരണ സംവിധാനത്തിലെ അമിത ചെലവ് നിയന്ത്രിക്കാൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ശതകോടീശ്വരൻ ഇലോൺ മസ്കിനെയാണ് ചുമതലപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു എസ് ഗവൺമെന്റ് ആറ് ദശാംശം ഒന്ന് ആറ് ട്രില്യൺ ഡോളർ ചെലവഴിച്ചപ്പോൾ നാല് ദശാംശം നാല് ഏഴ് ട്രില്യൺ ഡോളർ മാത്രമാണ് വരവുണ്ടായിരുന്നത്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ എക്സ് ഹാൻഡിലെ ഒരു ഒരു പോസ്റ്റിന് മറുപടിയായി മസ്ക് എഴുതി, വരാനിരിക്കുന്ന റിപ്പബ്ലിക്കൻ ഭരണത്തിന് കീഴിൽ നികുതിദായകരുടെ ഡോളർ ലാഭിക്കുന്നതിനുള്ള വഴികൾ കണ്ടെത്തുന്നതിന് പുതുതായി സൃഷ്ടിച്ച ഡിപ്പാർട്ട്മെന്റാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി.
ഇതിന് നേതൃത്വം നൽകുന്നത് ഇലോൺ മസ്കും ഇന്ത്യൻ വംശജനായ വിവേക് രാമസ്വാമിയുമാണ്. ഈ പ്രവണത മാറ്റണം, നമ്മൾ ബജറ്റ് സന്തുലിതമാക്കണം, മസ്ക് എക്സിൽ കുറിച്ചു. തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ നിയുക്ത പ്രസിഡന്റ് ട്രംപ് നൽകിയ വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു ഡോജ് രൂപീകരണം. സർക്കാർ ബ്യൂറോക്രസിയെ തകർക്കുന്നതിനും പാഴ്ചിലവുകൾ വെട്ടിക്കുറയ്ക്കുന്നതിനുമുള്ള വഴിയായിട്ടാണ് ട്രംപ് ഇതിനെ കാണുന്നത്. News desk Karma News.